അല്ലാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി തരണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ നിങ്ങൾ നിലകൊള്ളുന്ന വലിയ മഹത്വമുള്ള ഒരു മാസത്തിലാണ്. ഒരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതനുസരിച്ച് ഒരു നൂറ്റി മൂന്ന് അക്ഷരങ്ങളുള്ള സൂറത്താണ്. പക്ഷെ ഇതുപോലെ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ പാരായണം ചെയ്താൽ അള്ളാഹു എത്ര നേട്ടങ്ങളാണ് നിങ്ങൾക്ക് നൽകപ്പെടുന്നത്. വലിയ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകപ്പെടുന്നതാണ്. ഒരുപാട് ആവശ്യങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നിങ്ങളുടെ മുറാദുകൾ, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഏതായിക്കോട്ടെ, അള്ളാഹു ആ ആഗ്രഹങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. അത്ര മഹത്തായ ഒരു സൂറത്താണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ ഇതിനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്. നമ്മളെല്ലാവരും അല്ലേ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവർ മനസ്സറിഞ്ഞ് ഈ സൂറത്ത് ഒരു വട്ടം പാരായണം ചെയ്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ പോയി മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സന്തോഷിപ്പിച്ചവനെ പോലെയായി. ഒറ്റ പ്രാവശ്യം നമ്മൾ ഓതിയ ഓതിയാ മതി ഈ സൂറത്ത് റസൂലുള്ളാഹിനെ സന്തോഷിപ്പിച്ചവനെ പോലെയാകുന്നതാണ്. ഇതാരാ നമുക്ക് പറഞ്ഞു തന്നത്? ഇതാരാ പറഞ്ഞു തന്നത്? കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുത്തുനബി തങ്ങളാണ് നമുക്കിത് പറഞ്ഞു തന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അള്ളാഹുവിന്റെ റസൂലിന് ഒരു ചെറിയ വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ റസൂലുള്ളാഹിനെ പോയി സന്തോഷിപ്പിച്ചവനെ പോലെയാണ് ഈ സൂറത്ത് നമ്മൾ ഒരു പ്രാവശ്യം ഓതിയാൽ അത്രയ്ക്ക് മഹത്വമുള്ള സൂറത്താണ്. അതുപോലെ ഈ സൂറത്ത് നിങ്ങൾ ഈ പറയുന്നത് പോലെ പാരായണം ചെയ്താൽ അള്ളാഹു ജീവിതത്തിൽ സന്തോഷങ്ങൾ ധാരാളം നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങളുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ട്. അങ്ങനെ സമൂഹത്തിൽ പലവിധ പ്രയാസങ്ങളുള്ളവരാണ് നമ്മൾ പലരും. അങ്ങനെയുള്ളവർ പാതിരാത്രിയിൽ എഴുന്നേറ്റ് രണ്ടറക്കാത്ത് നമ്മൾ നമസ്കരിക്കുക. എന്നിട്ട് ഖിബ്ലയിലേക്ക് മുന്നിട്ടിരുന്നുകൊണ്ട് നൂറ്റി മൂന്ന് തവണ, എത്ര പ്രാവശ്യമാണ്? നൂറ്റി മൂന്ന് തവണ ഈ സൂറത്ത് ഓതുക. കാരണം ഈ സൂറത്തിലുള്ളത് നൂറ്റി മൂന്ന് അക്ഷരങ്ങളാണ്. നിങ്ങൾ ഓതുന്നതിന് മുമ്പ് പല പല പ്രശ്നങ്ങൾ കൊണ്ട് ജീവിതം അലട്ടുന്നവരാകാം. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാവുന്നതാണ് അല്ലേ? ഏത് പ്രശ്നമാണെന്ന് നിങ്ങൾക്ക് നല്ലോണം അറിയാം. അങ്ങനെയുള്ളവർ ഭർത്താവിന്റെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, മക്കളുടെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, ഭാര്യയുടെ കാര്യത്തിൽ വിഷമിക്കുന്നവരുണ്ടാകാം, അതുപോലെ തന്നെ രോഗങ്ങളുടെ കാര്യത്തിൽ വിഷമിക്കുന്നവരും ഉണ്ടാകാം. അങ്ങനെ വിഷമങ്ങളും പ്രയാസങ്ങളും ടെൻഷനുകളുമായി കഴിയുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ടാകാം. ബിസിനസ്സിൽ പരാജയം പരാജയം സംഭവിച്ച് വിഷമിക്കുന്നവരുണ്ടാകാം, ജോലി കിട്ടാത്തവരുണ്ടാകാം, അങ്ങനെ പ്രയാസങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവരുണ്ടാകാം.
അതുപോലെ തന്നെ കൊടുക്കാനുള്ളത് കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ടാകാം. അതുപോലെ തന്നെ ഭവനമില്ലാതെ വിഷമിക്കുന്നവരുണ്ടാകാം. വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവരുണ്ടാകാം. എല്ലാ പ്രശ്നങ്ങളും കൂടി നിയ്യത്ത് ചെയ്യരുത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അലട്ടുന്ന ഒരു വലിയ പ്രശ്നം നമ്മൾ കരുതിയിട്ട് എന്റെ ഇന്ന പ്രശ്നം റഹമുറഹിമിനായ അല്ലാഹ്, എന്റെ ഇന്ന മുറാദ്, എന്റെ ഉദ്ദേശം നീ സാധിപ്പിച്ചു തരണേ അല്ലാ എന്ന നിയ്യത്തോടെ രണ്ടരക്കാത്ത് നമസ്കരിക്കുക. രണ്ടരക്കാത്ത് ഹാജത്തിന്റെ നമസ്കാരം, പടച്ചോനെ എന്റെ ഇന്ന ആവശ്യം നീ നിറവേറ്റണേ അല്ലാ. എന്നിട്ട് രണ്ടരക്കാത്ത് സുന്നത്ത് നമ്മൾ നമസ്കരിച്ചിട്ട് നൂറ്റി മൂന്ന് തവണ ഈ സൂറത്ത് നിങ്ങൾ ഓതുക. ഇങ്ങനെ ചെയ്ത് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് മഹത്വങ്ങൾ ഈ സൂറത്തിനുണ്ട്. മഹാന്മാര് പറഞ്ഞിട്ടുണ്ട് ഈ സൂറത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൽപ്പെട്ടതാണ് ഒരാൾ ചില്ലിന്റെ പ്ലേറ്റിൽ, എങ്ങനെ ചില്ലിന്റെ പ്ലേറ്റിൽ ഈ സൂറത്ത് എഴുതി പനിനീർ കൊണ്ട് അത് മായ്ക്കുകയും ചെയ്തു. എന്നിട്ടത് കുടിക്കുകയും ചെയ്താൽ എല്ലാ മാനസിക ക്ലേശങ്ങളും ടെൻഷനും അയാൾ അകന്നു പോകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, സൂറത്തിന്റെ മഹത്വം കണ്ടു അല്ലേ? ഈ സൂറത്ത് എഴുതി നമ്മൾ മേൽപ്പറയപ്പെട്ടതുപോലെ നമ്മൾ അമൽ ചെയ്താൽ അള്ളാഹു അവന്റെ മനസ്സിനെ, ഹൃദയത്തെ വിശാലമാ വിശാലതയാക്കുന്നതാണ്. അതുപോലെ തന്നെ സാധാരണ പാത്രത്തിലും ഇത് എഴുതാം. എന്നിട്ട് അത് വായിക്കുകയും കുടിക്കുകയും ചെയ്താൽ കാര്യങ്ങളൊക്കെ അള്ളാഹു പെട്ടെന്ന് മനസ്സിലാക്കാനും ഹൃദയസ്ഥമാക്കാനുമുള്ള കഴിവ് അള്ളാഹു നൽകുന്നതാണ്. നമ്മുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഓരോ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും പത്ത് തവണ ഈ സൂറത്ത് ഓതുകയും ചെയ്താൽ അയാൾക്ക് ഭക്ഷണത്തിൽ അല്ലാഹു വലിയ വിശാലത നൽകുന്നതാണ്. ഈ ചെറിയൊരു സൂറത്ത് ആരെങ്കിലും ഭക്ഷണ വിശാലതയിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ടെങ്കിൽ ഓരോ നമസ്കാരങ്ങൾക്ക് ശേഷവും ഒരു പത്ത് തവണ ഈ സൂറത്ത് ഓതിയാൽ ഭക്ഷണത്തിൽ അല്ലാഹു വലിയ വിശാലത നൽകുന്നതാണ്. അയാൾക്ക് ഉദ്ദേശിക്കുന്നത് പോലെ ഇബാദത്ത് ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ഒരു അടിമയുടെ പ്രയാസപ്പെടുത്തുന്ന ഒരു കാര്യം കൊണ്ടത് നീങ്ങിപ്പോകുന്നതാണ്. ഒരു ജീവിതത്തിൽ ഒരു കാര്യം നമ്മളെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതൊക്കെ നീങ്ങിപ്പോകുന്നതാണ്. അല്ലെങ്കിൽ ഒരാളുടെ ആഗ്രഹം നിറവേറണം, അല്ലെ, നമ്മുടെ ഒരു ആവശ്യം നടന്നു കിട്ടണം, അല്ലെങ്കിൽ എന്താണ് നമുക്കതിൽ വലിയ പരാജയം ഉണ്ടാകും. അങ്ങനെയൊക്കെയാണല്ലോ ജീവിതം. അപ്പോൾ ആ കാര്യം മനസ്സിൽ കരുതിക്കൊണ്ടിട്ട് രണ്ടരക്കാത്ത ഹാജത്ത് നമ്മൾ നമസ്കരിക്കുക. എന്നിട്ട് ഒതുവോടുകൂടി കിബിലയ്ക്ക് മുന്നിട്ടിരിക്കണം. എന്നിട്ട് ഈ സൂറത്ത് ഒരു നൂറ്റിമൂന്ന് പ്രാവശ്യം നമ്മൾ ഓതണം. ഏത് കാര്യം സാധിച്ചു കിട്ടാനാണ് ആഗ്രഹിക്കുന്നത്, എന്നിട്ട് അതിനു വേണ്ടി ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് മനുഷ്യന്റെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്തിന് ഒരുപാട് മഹത്വങ്ങളുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ ആവശ്യം ഏതാണോ നമുക്ക് നിറവേറിയെടുക്കേണ്ടിയുള്ളത് വ്യത്യസ്തമാണ്. ആൾക്കാർ അവരുടെ ആവശ്യങ്ങളും വ്യത്യസ്തമാണ്. രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കളുടെ വിവാഹപ്രായം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പല പ്രയാസങ്ങളും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഒരു കൊച്ചു സൂറത്തിനെ പരിചയപ്പെടുത്തി തരണേ, ജീവിതത്തിൽ ഒരുപാട് ഐശ്വര്യങ്ങൾ അല്ലാഹു നമുക്ക് കൊണ്ടുതരുന്നത്. അങ്ങനെയുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. നിങ്ങളുടെ ഏതാവശ്യമാണോ മനസ്സിലുള്ളത് ആ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ വേണ്ടിയിട്ട് രണ്ടര കാലത്ത് ഹാജത്തിന്റെ നമസ്കാരം നിങ്ങൾ നിസ്കരിച്ചതിന് ശേഷം കിബിലയ്ക്ക് നേരെ ഇരുന്നിട്ട് ഈ ഈ സൂറത്ത് ഒരു നൂറ്റി മൂന്ന് പ്രാവശ്യം, എത്ര പ്രാവശ്യം? നൂറ്റി മൂന്ന് പ്രാവശ്യം നിങ്ങൾ ഓതണം. എന്നിട്ട് നിങ്ങളെ കാര്യം ഏതാണോ അതിനുവേണ്ടി നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണ്. അവ സൂറത്ത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഏതാണ് സൂറത്ത്? ഈ ചെറിയൊരു സൂറത്തിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك ووضعنا عنك وزرك الذي أنقض ظهرك ورفعنا لك ذكرك فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ربك فارغب. ഈ മഹത്തായ സൂറത്തിന്റെ ശ്രേഷ്ഠതകളാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ മുകളിൽ പറഞ്ഞത്. അത്രത്തോളം ഒരുപാട് ശ്രേഷ്ഠതകളുള്ള ഉള്ളതാണ്. ഇനിയും ധാരാളം പറയാനുണ്ട്, പക്ഷേ സമയം വളരെ ചുരുക്കമായതുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ സൂറത്ത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക. അല്ലാഹു വലിയ ഗുണങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങൾ വിശദീകരിച്ചൊരു സദസ്സാണ് അല്ലാഹ്. ഈ ഖുർആനിന്റെ മഹത്വം കൊണ്ട് റബ്ബേ ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്, ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്, ജോലിയില്ലാതെ ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്, ഭവനമില്ലാത്തവരാണ് ഞങ്ങൾക്ക് നീ ഭവനം നൽകണേ അല്ലാഹ്, ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കണേ പടച്ചവനെ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്, സർവ്വരോഗങ്ങളിൽ നിന്ന് ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും ഉപയോഗമുള്ള മക്കളാക്കണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. പടച്ചവനെ, സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. കള്ളക്കേസുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ പടച്ചവനെ.
നീ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കുമെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. സർവ്വ മുസീബത്തുകൾ, ആപത്തുകൾ, ഇടങ്ങേറുകൾ നിന്നെല്ലാം ഞങ്ങളെ കാക്കണേ പടച്ചവനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്ന് ഇടങ്ങേറുകളിൽ നിന്നെല്ലാം നീ ഞങ്ങളെ കാക്കണേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.